Unni മുകുന്ദനെ ഞാൻ ഒരുപാട് കാലമായിട്ട് ഈ ഒരു സീറ്റിലേക്ക് ക്ഷണിക്കുന്നതാണ്. പല കാരണങ്ങൾ കൊണ്ടും തെന്നി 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 കളിച്ചു. ഏ എന്തൊരു ഉണ്ണി, ആരെങ്കിലും പറഞ്ഞ പോരുത് പോരുത് പോരുത്.
ഇല്ല ഇല്ല, പോരുത് ഞാൻ പറഞ്ഞില്ല.
ആ
ജസ്റ്റ് ഞാൻ ഈ ഷോ ഓഫ് കോഴ്സ് നമ്മൾ കുറേ പേര് പറയുന്നുണ്ട് what kind of show is this.
ആ
എനിക്ക് തോന്നിയത് എൻ്റെ അത്തരം ചേട്ടൻ എന്തെങ്കിലും എന്നെക്കുറിച്ച് സംസാരിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പ്രൊഫൈൽ ആസ് എൻ ആക്ടർ ആയിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി നന്നായിരിക്കും. എനിക്ക് തോന്നുന്നു ഒരു കഴിഞ്ഞ ഒന്നര വർഷം രണ്ട് വർഷമായിട്ട് ഞാനിങ്ങനെ തെന്നി തെന്നി പോകാറ്. So I think last two years എൻ്റെ കരിയറിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് എനിക്ക് തോന്നിയേക്കണത്, ഗുഡ് ഫിലിംസ്. അപ്പോൾ എനിക്ക് തോന്നി something for you to talk. അപ്പോൾ എന്നെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയണ്ടേ? അപ്പോൾ ചോദിച്ചു.
ഉണ്ണിയെക്കുറിച്ച് എനിക്ക് ഒരുപാട് പറയാനുണ്ട്. ഞാൻ വേണമെങ്കിൽ ഇത് ഇത് നോക്കിയത് കണ്ടോ, ഒരുപാട് പറയാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്തോ നല്ല അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞത്.
അതെ, thank you.
എന്താ കാരണം വെച്ചാൽ ഞാൻ ഉണ്ണി മുകുന്ദൻ്റെ, ഞാൻ ഉണ്ണിന്ന് വിളിക്കുന്നതായിരിക്കും കംഫർട്ടബിൾ അല്ലേ? ഏ വീട്ടിലെങ്ങനെയാണ് വിളിക്കുന്നത്?
ആ ഉണ്ണി
വേറെ വല്ല പേരുണ്ടോ?
എന്നെ ആരും ഉണ്ണി മുകുന്ദൻ വിളിക്കാറില്ല, എക്സെപ്റ്റ് ഫോർ സിനിമയെ എന്നെ I mean like വളരെ ഒഫീഷ്യലായിട്ട് പോകുന്ന സ്ഥലങ്ങൾ മാത്രമാണ് ഉണ്ണി ഉണ്ണി തന്നെയാണ് എല്ലാവരും.
ആ അല്ലെങ്കിൽ എല്ലാം ഉണ്ണിയാണ്, ഉണ്ണി എന്ന് വിളിക്കും. Okay, fine, okay. ഉണ്ണിയുടെ പ്രൊഫൈലിലേക്ക് പോകുമ്പോൾ വളരെ എന്താ പറയുക, ഒരു ഹാർഡ് വർക്ക് കൊണ്ട് മാത്രം സിനിമയിലെത്തിയ ഒരാളാണ്. ഒരു ഗോഡ് ഫാദറോ അങ്ങനെ ഒരു റെഫറൽ പോയിൻറ്റോ അല്ലെങ്കിൽ ആരെങ്കിലും നൂലുകെട്ട് താഴേക്കിടുകയോ ഒരു ലെഗസിയോ പാരമ്പര്യമോ പൈതൃകമോ ഒന്നുമില്ല. ഓൺലി ഷിയർ ഡിറ്റർമിനേഷൻ, പിന്നെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഏണസ്റ്റ് ലോങ്ങിങ്, ഇതാണ് പ്രധാനപ്പെട്ട ക്യാരക്ടർ.
എനിക്ക് തോന്നുന്നു എല്ലാ എല്ലാ ചെറുപ്പക്കാർക്കും അങ്ങനെ തന്നെയാണ്. I mean like especially സിനിമയിൽ അല്ലെങ്കിൽ സിനിമ ആസ് എ ആസ് എ ഒരു കരിയറായിട്ട് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങി. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് സിനിമ ഒരിക്കലും ഒരു കരിയറാണെന്ന് ഇപ്പോഴും സംശയമായിരിക്കും. കുറേ പേര് ചോദിക്കുന്നു. ഞാൻ തുടക്കത്തിലൊക്കെ സിനിമയാണെന്ന് പറയുമ്പോൾ എന്താ ജോലി എന്ന് ചോദിച്ചിട്ടുണ്ട്.
ആ അഭിനയിക്കുക എന്ന് പറയുമ്പോൾ എന്താണ് യഥാർത്ഥ ജോലി ചോദിക്കുന്നുണ്ടല്ലേ?
It was never. അതെ അതെ, അത് ഓക്കെ, അഭിനയിക്കുന്നുണ്ട്, ബട്ട് ജോലി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട് കുറേ പേര്.
ആ ആ ആ ആ അത് മാത്രം പോരാ, ഒരു ആ
അതെ അതെ, എസ്പെഷ്യലി എനിക്കൊന്ന് ഒരു ലോവർ മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് it's difficult. പക്ഷേ എൻ്റെ അച്ഛനമ്മയുടെ ഭയങ്കര ഒരു ഞാൻ ഇങ്ങനെ ഒരു ഒരു കാര്യം പറഞ്ഞപ്പോൾ ഒരിക്കലും ഒരു ഷോക്കായിട്ട് റിയാക്ട് ചെയ്തില്ല. ഞാൻ ഗുജറാത്തിലാണ്.
ആ പഠിച്ചു വളർന്നതൊക്കെ ഗുജറാത്തിലാണല്ലേ? ആ അതുകൊണ്ട് ഈ മലയാളിയുടെ ചില വക്രതയൊന്നും ഉണ്ണിക്ക് വശമില്ല.
അതെ അതെ, ആ ചില സമയത്ത് തോന്നിയിട്ടുണ്ട് അങ്ങനെ. പക്ഷെ അത് ഞാൻ
ആ പെട്ടെന്ന് കുഴി കുഴി ചാടിക്കാൻ ഉണ്ണീന് എളുപ്പമാണ്.
എളുപ്പം എന്നൊന്നുമല്ല, പക്ഷെ ഞാൻ ഞാൻ പിന്നെ അവർ ഒരു എൻ്റെ ഭാഗത്തു നിന്ന് ഞാനൊരു എഫേർട്ട് എടുക്കും കുഴിയിലേക്ക് ചാടാൻ.
ആ ആ
കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അങ്ങനെ ഒരു ഒരു തോട്ട് വന്നു. പിന്നെ അച്ഛനോടും അമ്മയോടും പറഞ്ഞു. വെരി വളരെ പോസിറ്റീവായിട്ടാണ് എൻ്റെ അടുത്തത് പറഞ്ഞത്. Because ഞാൻ സിനിമയിലേക്ക് കയറുന്നതിന് തൊട്ട് മുന്നേ വരെ എനിക്കൊരു നല്ല ജോലി ഉണ്ടായിരുന്നു. ഞാൻ പ്ലസ് ടു വരെ പഠിച്ച് ജോലി ഉണ്ടായിരുന്നു. ആ സമയത്ത് ജോലി വേണോ ഓർ ഫുൾ ടൈം, because ഞാൻ ലോഹി സാറിൻ്റെ ലോഹി സാറിനെ പരിചയപ്പെട്ടു ആ സമയത്ത്.
ആ അപ്പോൾ എനിക്ക് തോന്നുന്നു ഉണ്ണിയുടെ ആ എല്ലാത്തിനും ഞാൻ ഞാൻ ഉണ്ണിക്ക് പറയാനുള്ള മുഴുവൻ ഞാൻ പറയും.
അപ്പോൾ എനിക്ക് കുറേ പറയണ്ട, അതുകൊണ്ട്
എനിക്ക് ചോദിക്കാനുള്ളത് ഞാൻ ചോദിക്കുകയും ചെയ്യും.
പ്ലീസ്.
പക്ഷേ സ്വാഭാവികമായിട്ടും അതിൽ ഏറ്റവും കൂടുതൽ ഊന്നൽ ഉണ്ണിക്ക് പറയാനുള്ളതാണ്. ഉണ്ണി മുകുന്ദൻ ഗുജറാത്തിൽ പഠിച്ചു വളർന്നു, പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിത്തം നിർത്തി, സിനിമ മനസ്സിൻ്റെ ഉള്ളിലൊരു തീഗോളമായിട്ട് ഇങ്ങനെ നിന്നു. ഹൃതിക് റോഷനാണെന്ന് തോന്നുന്നു അല്ലേ താങ്കളുടെ ആരാധ്യപുരുഷൻ?
ഹൃതിക് റോഷനും പിന്നെ സൽമാൻ ഖാനും ഇവരൊക്കെ ഞാൻ ചെറുപ്പത്തിൽ സിനിമ കണ്ടതൊക്കെ എൻ്റെ സ്കൂൾ പ്രഗതി എന്ന് പറയുന്ന സ്കൂളിൽ ഞാൻ പഠിച്ചത്.
ആ
ഞാൻ പത്താം ക്ലാസ്സിലാണ് ആദ്യമായിട്ട് തിയേറ്ററിൽ പോയി സിനിമ കാണുന്നത് തന്നെ. ടെൻത്ത് എക്സാംസ് കംപ്ലീറ്റ് ചെയ്തു. എനിക്ക് അമ്മയോട് പറഞ്ഞ് എനിക്ക് സിനിമ കാണണം. Because ഏഴാം ക്ലാസ് മുതൽ ഞാൻ എൻ്റെ right adjacent to my school ഓപ്പോസിറ്റിൽ ഒരു അനുപം എന്ന് പറഞ്ഞ തിയേറ്റർ ഉണ്ട്.
ആ
അപ്പോൾ ഞാൻ നാലാം ക്ലാസ് മുതലാണ് ഈ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഫ്രം ഫോർ ടു ട്വൽവ് ഞാൻ ഈ സ്കൂൾ പാസ് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും ഈ തിയേറ്റർ കാണുന്നുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തിൽ ഭൂകമ്പം ഉണ്ടായ വർഷം അന്നാണ് ഹൃതിക് റോഷൻ ൻ്റെ കഹോന പ്യാർ റിലീസായത്.
ആ
അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ തിയേറ്ററിലേക്ക് നോക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ള റഷും and immediate next fortnight super star എന്നൊക്കെ വായിക്കും. അപ്പോൾ എനിക്ക് എനിക്ക് തോന്നുന്നത് എൻ്റെ ഇനീഷ്യൽ ഒരു ക്യാച്ച് എന്ന് വെച്ചാൽ പെട്ടെന്ന് ഒരാൾക്ക് ഒരു ഒരു you become something so big, ആൾക്കാർക്ക് ഇഷ്ടമാണ് ഹൃതിക് റോഷൻ്റെ പാട്ടുകൾ, സിനിമ, സോങ്സ്. എനിക്ക് തോന്നുന്നു അതായിരിക്കും എൻ്റെ ഇനീഷ്യൽ ഒരു സംഭവം. പക്ഷേ അതുവരെ അങ്ങനെ സിനിമ ഞാൻ ഡിസ്കസ് ചെയ്യുക അല്ലെങ്കിൽ തിയേറ്ററിൽ പോയി സിനിമ കാണുക അങ്ങനെയൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല.
വേണമെങ്കിൽ ഉണ്ണി എന്തായിരുന്നു എങ്ങനെയായിരുന്നു നോക്കട്ടെ, പെട്ടെന്ന് നമുക്ക് ക്വിക്കായിട്ട് നോക്കാം. വരട്ടെ.
സേവ് ആസ്
നോക്ക്, എന്തൊരു പാവം കുട്ടിയെ നോക്ക്. ആ
വർക്കൗട്ട് തുടങ്ങി.
ആ ഇവിടെ വെച്ചാ ബസ്സിന് കൊടുക്കുന്നത്. ആ നോക്ക്, ഒരു ശരീര പരിണാമം, രൂപപരിണാമം എന്ന് പറയുന്ന പോലെ. പക്ഷേ ഉണ്ണി സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു ആസ്മാറ്റിക് സ്റ്റുഡൻ്റ് ആയിരുന്നു.
സ്കൂളിൽ എത്തുന്നതിന് മുന്നേ തന്നെ ഇത് ക്ലിയറായി. ഞാൻ ജനിച്ചത് തൃശ്ശൂരാണെങ്കിലും പിന്നെ ഗുജറാത്തിലേക്ക് ഞങ്ങൾ പോകേണ്ടി വന്നു.
ക്ലിയറായി. ആ
ആൻഡ് I guess എൻ്റെ സ്കൂളിങ് ആ സമയത്തൊക്കെ മേ ബി അത് ഓട്ടോമാറ്റിക്കലി അങ്ങനെ ശരിയായി. പക്ഷേ മെഡിക്കേഷൻ കുറേ കുറേ മരുന്ന് കഴിക്കേണ്ടി വന്നു.
ആ ആ
അതുകൊണ്ട് കുറച്ച് കാലം അല്ലെങ്കിൽ ഒരു ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് വരെയൊക്കെ ഭയങ്കര മെലിഞ്ഞ കുട്ടിയായിരുന്നു. മെലിഞ്ഞ പറഞ്ഞാൽ ഭയങ്കര ഓൺലി ഓൺലി ആ കാണുന്ന കുറച്ച് മസിലൊക്കെ വാശി കൊണ്ട് ഉണ്ടായി.
ആ ആ ഉണ്ടാക്കിയതാണ്.
അതെ അതെ, എസ്പെഷ്യലി എനിക്ക് ഫുൾ സ്ലീവ് ഷർട്ട്സ് ഇപ്പോഴും ഒരു കോംപ്ലക്സിൻ്റെ ഭാഗത്താണ് ഞാൻ ഇടുന്നത്.
ആ ആ
എനിക്ക് അങ്ങനെ ടീഷർട്ട് ഇട്ട് നടക്കാനോ, because എപ്പോഴും ഈ കൈയൊക്കെ ഭയങ്കര ചെറുതാണെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് you become so നമുക്ക് പെട്ടെന്ന് മറ്റുള്ളവരെ കണ്ട് കണ്ട് ഭയങ്കര കോംപ്ലക്സ്
ആ അപ്പോൾ അത് അതൊരു വാശിയായിട്ട് മനസ്സിൽ വന്നു അല്ലേ?
അതെ. പിന്നെ വാശി എൻ്റെ ഒരു എൻ്റെ ക്ലാസ്മേറ്റാണ് എന്നെ ആദ്യമായിട്ട് ജിമ്മിലേക്ക് കൊണ്ടുപോയത്.
ആ
അമ്മയാണ് എക്സസൈസ് ചെയ്താൽ നന്നാവും എന്നൊക്കെ പറഞ്ഞത്. എത്ര എന്ത് ചെയ്താലും വണ്ണം വെക്കില്ല. അപ്പോൾ എനിക്കത് ഭയങ്കര കോംപ്ലക്സ് ആയിരുന്നു. കണ്ടില്ലേ ഫോട്ടോസൊക്കെ?
ആ
അപ്പോൾ അതിങ്ങനെ പിന്നെ പിന്നെ വീട്ടിൽ വന്ന് എന്താ പറയുക, ഗ്യാസ് കുറ്റിയൊക്കെ പൊക്കുക, വീട്ടിൽ തന്നെ എക്സസൈസ് ചെയ്യുക, അമ്മ കൗണ്ട് വയ്ക്കും,
ആ ആ ആ പുഷപ്പൊക്കെ എടുക്കും.
പുഷപ്പൊക്കെ എടുക്കും. ഒരു കൗണ്ട് കൂടുതൽ എടുക്കുക എന്നായിരുന്നു എൻ്റെ ടാർഗറ്റ്.
ആ ഓ അത് ശരി. ആ
മൂന്നാണെങ്കിൽ നെക്സ്റ്റ് ഡേ നാലടിക്കണം, അതിൻ്റെ മുകളിൽ പോയില്ലെങ്കിൽ കുഴപ്പമില്ല.
ആ ആ.
അപ്പോൾ അതങ്ങനെ അങ്ങനെ അങ്ങനെ പിന്നെ അതൊരു പാർട്ട് ഓഫ് my ലൈഫായി മാറി. ഞാനിപ്പോൾ സിനിമയിൽ കുറേ പേര് വന്നിട്ട് പറഞ്ഞിട്ടുണ്ട് സിനിമയ്ക്ക് എന്തിനാണ് six pack body, it was never for movies. എൻ്റെ ഒരു പേഴ്സണലായ ഒരു അജണ്ട സൈഡിൽ കൂടെ നടക്കണ്ടായിരുന്നു. എനിക്ക് എൻ്റേതായ ഒരു വേ ഓഫ് ലൈഫാണ്.